ആഗ്രഹങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വെച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ? അങ്ങനെ ഇന്ന് നമുക്കൊരാഗ്രഹം തോന്നി കേട്ടോ, രാവിലെ കാപ്പി ഉണ്ടാക്കണമെന്ന്. നമ്മളങ്ങനെ എന്നും കാപ്പിയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. ഞാനാണെങ്കിൽ അരി അരച്ച് വെച്ചിട്ടുമില്ല, ദോശയ്ക്കും ഇഡ്ഡലിക്കും അങ്ങനെ ഒന്നും. പിന്നെ ഫ്രിഡ്ജൊക്കെ തപ്പി തപ്പി ചെന്നപ്പോൾ കുറച്ച് അപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഒരു അപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് നമ്മൾ അപ്പം ചുടാൻ ആരംഭിച്ചു. ഇത് ഞാൻ ഒഴിച്ച് വെച്ച അപ്പമാണ് കേട്ടോ. വെന്തോന്നൊന്ന് നോക്കിയാലോ, കുറച്ചുകൂടി ആവാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഞാനങ്ങനെ അപ്പമൊക്കെ ചുട്ട് ചുട്ട് ചുട്ടങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഈ വേകാനുള്ള ഇത്തിരി സമയമുണ്ടല്ലോ, അത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഉടനെ എങ്ങനെയായാലും അത് കരിഞ്ഞു പോകും കേട്ടോ. കടുക് വറക്കുകയാണെന്നുണ്ടെങ്കിൽ കടുക് കരിഞ്ഞു പോകും. ദോശയാണ് ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് പോയെന്നുണ്ടെങ്കിൽ തിരിച്ചിടാറായിട്ടില്ല, പിന്നെ ഒരു കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് തിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് വരുമ്പോഴത്തേക്കിനും അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് എന്തായാലും കരിയാനൊന്നും വിട്ടില്ല. ഞാൻ അങ്ങോട്ട് നേരെ ചൊവ്വേ നമ്മുടെ അപ്പം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണേ. അപ്പോൾ ഞാനും കുഞ്ഞപ്പൂ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അമ്മയും മീനാക്ഷിയമ്മയൊക്കെ പളനി പോയി. അപ്പോഴേ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ എന്തെങ്കിലും വെക്കാനും കുടിക്കാനും ഒക്കെ തോന്നുള്ളേ. ഇല്ലെങ്കിൽ വെക്കുന്ന ചോറും കറികളും എല്ലാം അതേപോലെ അവിടെ അങ്ങ് ഇരിപ്പാവും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമ്മൾ തന്നെയൊക്കെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്നെ കൊണ്ടതൊന്നും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ വെച്ച ചോറാണ് ഞാൻ ആ തിളപ്പിക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഇപ്പോഴും അത് ബാക്കി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വേറെ അരിയൊന്നും അടുപ്പത്തിട്ടില്ല. ഇന്നലത്തെ ചോറ് തന്നെ അങ്ങോട്ട് ഗ്യാസിൽ തിളപ്പിച്ചുവിടാനായിട്ട് വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പോനൊരു ഇത്തിരി ചോറ് മതി, പിന്നെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എങ്ങനെയാണ് കഴിക്കുന്നേ? അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാവേ. അപ്പത്തിന് ഇന്ന് കറിയായിട്ട് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും ഉള്ളിയും ഒക്കെ ചതച്ച് വെച്ചിട്ട് ഞാൻ ഇത്തിരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടേ. കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് കുറച്ച് കറിവേപ്പില പിടിക്കാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ബന്ദിപ്പൂക്കളാണ് കേട്ടോ. അമ്മയുടേതാണ് എല്ലാം. മഞ്ഞ കളറും പിന്നെ ഈ കടും മഞ്ഞ കളറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കറിവേപ്പില കുട്ടി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് 2 തണ്ട് പൊട്ടിച്ചെടുക്കാവേ. അമ്മ ഇങ്ങനെ ഇറുത്ത് മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ആ മണ്ട ഭാഗം വെച്ച് ഒടിച്ചെടുക്കും. അങ്ങനെ ഒടിച്ചാലല്ലേ ഇത് പൊട്ടിക്കിളിക്കുള്ളൂ. പക്ഷെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതൊന്നും കേൾക്കൂല കേട്ടോ. അമ്മ അതാ ഞാനിപ്പോൾ ഒടിക്കുന്ന രീതിയിലാണ് ഒടിക്കുന്നത്. അത്യാവശ്യം നീളമുള്ള കറിവേപ്പിലയാണ് കേട്ടോ. ഈ മീൻ വെട്ടുന്ന വെള്ളമൊക്കെ ഒഴിച്ച് അത് എന്തായാലും ഒരുമാതിരി ഒന്ന് വളർന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ നല്ല വെയിലൊക്കെ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. ഇതെൻ്റെ ആമ്പൽക്കുളമാണേ. അതിൽ ഇപ്പോൾ എന്നും 1-2 പൂ വീതം ഉണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ ഈ കറിവേപ്പിലയൊക്കെ പിച്ചിക്കൊണ്ട് അകത്തോട്ട് വന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കുഞ്ഞി പൂമ്പാറ്റ എഴുന്നേറ്റ് വന്ന് പല്ല് പോലും തേക്കാതെ ഇന്നലെ ഇരുന്ന പ്ലം കേക്കിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ നിന്ന് തപ്പിയെടുത്ത് ഉടനെ തിന്നാണേ. രാവിലെ എഴുന്നേറ്റ് വന്നാൽ പല്ല് തേക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, കേൾക്കൂല. എന്തെങ്കിലും പലഹാരം ഉണ്ടെങ്കിൽ അത് തപ്പി പിടിച്ചെടുത്ത് തിന്നുകൊണ്ടിരിക്കും. അതിനെൻ്റെ കയ്യിൽ നിന്നിടയ്ക്ക് അടിയും കൊള്ളാറുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്കിനി കടുകൊക്കെ വറുത്തിട്ടേ ചമ്മന്തിക്കുള്ള പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. കടുകൊക്കെ ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. നമുക്കിനി തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഒന്ന് വഴറ്റിയെടുക്കാം. ഞങ്ങളിവിടെ അപ്പത്തിന് കറിയായിട്ട് മിക്കവാറും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പാല് കാച്ചിയതിൽ പഞ്ചസാര ഇട്ടോ ഒക്കെ ഒഴിച്ച് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പവും നമ്മുടെ തേങ്ങാ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് പറക്കി പ്ലേറ്റിലോട്ട് ഇടാവേ.
അപ്പോൾ രണ്ടപ്പം നമ്മളെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ചമ്മന്തി എടുത്തു. കൂട്ടത്തിൽ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചില്ല, ഇനി നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ ഒഴിച്ച് അപ്പമൊക്കെ തിന്നണം. ഇനി കുഞ്ഞപ്പൂനെ അങ്കനവാടിയിലാക്കണം, എനിക്ക് ഉദ്യോഗത്തിന് പോകണം. അപ്പം നമ്മുടെ രാവിലത്തെ ഉള്ള ഒരു കുഞ്ഞു വീഡിയോ ആണേ ഇത്. നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. എനിക്ക് ഈ പുല്ല് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും വയലിൻ്റെ കരയിലും ഒക്കെ ഇത് കാണാം കേട്ടോ. നല്ല രസമുള്ളൊരു കാഴ്ചയല്ലേ. ഞാൻ പോകുന്ന വഴിയിലുള്ളൊരു പാടാണേ. അവിടെ നിന്ന് കുറേ സമയം അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. വെയിലൊക്കെ അടിച്ച് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ഒരു ചെറിയ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ചായക്കടയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടുന്ന് ചായയൊക്കെ മിക്കവാറും അവിടെ ഇരുന്ന് കുടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.